ഹലോ ഗായ്സ്, നമ്മുടെ ചാനലിൽ പൊതുവേ ഈ ക്രൈംസ് അങ്ങനെയുള്ള സെറ്റപ്പുകൾ പരിപാടികളൊന്നും നമ്മൾ വീഡിയോ എടുക്കലില്ല. വയലൻസൊന്നും അങ്ങനെ എടുക്കില്ല. കാരണം എന്താ വെച്ചാൽ ഞാനൊരു ഫീലിംഗ് ടൈപ്പ് മനുഷ്യനായതുകൊണ്ട് എനിക്ക് ഈ ക്രൈമിൻ്റെ ഇങ്ങനെ വാർത്ത കാണുമ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് എന്നെ ബാധിക്കും, എൻ്റെ ഉള്ള സമാധാനം നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ആ വിഷയം ആദ്യം വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അന്വേഷിച്ച് നിന്നിട്ടൊക്കെ വേണമല്ലോ നമ്മളിവിടെ ഒരു വീഡിയോ ചെയ്യാൻ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇടങ്ങേറാണ്. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഇത് സംഗതി ഏകദേശം ഒരു കുറച്ച് വയലൻസ് പോലുള്ള ഒരു സംഗതിയാണ്. അത് റിലേഷൻഷിപ്പുകളെ കുറിച്ച് അതിൽ സംസാരിക്കുന്നുണ്ട്, ആ ഒരു വിഷയം അതിൽ വരുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ് എടുക്കുന്നത് ഗൈസ്. നോക്കാം, അങ്ങനെ മൊത്തത്തിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പോകണില്ല, അതിൽ ഒരു ആസ്പെക്റ്റ് എടുക്കാമെന്ന് വിചാരിക്കണം. അതായത് Sreethu എന്ന് പേരുള്ള ഒരുത്തി, 28 വയസ്സുള്ള ഒരുത്തിയാണ്. മുപ്പത്തിയേഴ് അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത്തിയേഴ് ഹസ്ബൻഡിൽ നിന്ന് പിണങ്ങിയിട്ട് മുപ്പത്തിയേഴ് സ്വന്തം വീട്ടിലാണ് താമസം. മുപ്പത്തിയേഴുടെ ആങ്ങള കുട്ടി, ഓക്കെ, ഒന്നിലധികം കുട്ടികളുണ്ട് തോന്നുന്നു. എന്തായാലും ഒരു കുട്ടി എന്തായാലും ഉണ്ട്. അപ്പോൾ അതിലൊരു കുട്ടി, അതായത് ഇവരെ ഇവർ മുപ്പത്തിയേർക്ക് എന്താ വേറെന്താ relationship ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഹസ്ബൻഡ് അങ്ങനെ സംശയത്തിൻ്റെ അങ്ങനെ ഒരു കാര്യത്തിൻ്റെ പേരിലാണ് ഹസ്ബൻഡ് മുപ്പത്തിയേഴ് ഒഴിവാക്കിയായിരുന്നു. ഹസ്ബൻഡ് വീട്ടിലാണ് താമസം, മുപ്പത്തിയേഴ് വീട്ടിൽ ആങ്ങളുടെ കൂടെ. അപ്പോൾ സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് മുപ്പത്തിയേഴ് അച്ഛൻ അങ്ങനെ മരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അച്ഛനും ഉണ്ടായിരുന്നു, അച്ഛൻ മരിച്ച്. അപ്പോൾ മരണാനന്തര ക്രിയയ്ക്ക് വേണ്ടിയിട്ട് മൂപ്പര് വന്ന സമയത്ത് ഹസ്ബൻഡ് വന്നപ്പോൾ മുപ്പത്തിയേഴ് ആ ദിവസം എന്താ വെച്ചാൽ കുട്ടി കൊല്ലപ്പെടുകയാണ്, കിണറ്റിൽ വീണിട്ട് കുട്ടി കൊല്ലപ്പെടുകയാണ്. അപ്പോൾ അത് ഭർത്താവാണ് ചെയ്ത് എന്നുള്ള രീതിയിലെ സംഗതിയാവാണ്. ഭർത്താവിന് ചോദ്യം ചെയ്തപ്പോൾ മനസ്സിലായി അത് കള്ളക്കേസാണ്, ഭർത്താവല്ല കൊന്നതെന്ന്. അപ്പോഴാണ് അവിടെ പരിങ്ങി നിന്നുകൊണ്ടിരുന്നിരുന്ന ആങ്ങളേനെ പിടിക്കണത്, മുപ്പത്തിയേഴ് ശ്രീതുവിൻ്റെ ആങ്ങളേനെ തൂക്കണത്. അപ്പോൾ ആങ്ങള പറഞ്ഞു ആങ്ങളയ്ക്ക് ആ കുട്ടീനെ ഇഷ്ടമല്ലായിരുന്നു, ആങ്ങളെയാണ് കൊന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നീട് മുപ്പത്തിയേർക്ക് അതിനുമായിട്ട് വേറെ കുറേ കാര്യങ്ങൾ അതിലുണ്ട് കേട്ടോ. ഇനിയാണ് ഇതിൻ്റെ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു സംഗതി വരുന്നത്. അതായത് അത് പറയണത് എന്താ വെച്ചാൽ മുപ്പത്തിയേർക്കും മുപ്പത്തിയേറുടെ ആങ്ങളയ്ക്കും തമ്മിൽ സെക്ഷലായിട്ടുള്ള കണക്ഷൻ ഉണ്ടായിരുന്നു, അവർ അങ്ങനെ ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ ഇത് എല്ലാവർക്കും ഭയങ്കര ഷോക്കിംഗ് ആയ ഒരു സംഭവമായി എന്ന് പറയും. അവർക്ക് ഇൻസെസ്റ്റ് relationship ഉണ്ടായിരുന്നു. അപ്പോൾ അതുമല്ല ആ കുട്ടിയുടെ DNA ആരാണ് അച്ഛൻ എന്നറിയാൻ വേണ്ടിയിട്ട് ഭർത്താവിൻ്റെയും ആങ്ങളുടെയും ഒക്കെ നോക്കിയപ്പോൾ രണ്ടുപേരുടെയും അല്ല, പിന്നെ 2-3 പേരുടെയും കൂടി DNA test ചെയ്തപ്പോൾ അവരൊന്നും അല്ല. അതായത് കുടുംബക്കാർ പറഞ്ഞുള്ള 2-3 പേരുടെയും കൂടി DNA നോക്കിയപ്പോൾ അവരൊന്നും അല്ല. അപ്പം മുപ്പത്തിയേഴ് ഭയങ്കര പോക്ക് കേസാണ് എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് പൊതുവെ അവിടെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഈ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഭയങ്കര പ്രശ്നമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയാണ് പലരും പറയുന്നത്. അപ്പോൾ ഞാൻ ആ വാക്ക് കൂടെ ഉപയോഗിച്ചു മാത്രം, സോറി.
സ്ലട്ട് ഷെയിം ചെയ്യാം മുപ്പത്തിയേഴ്. അതായത് മുപ്പത്തിയേഴ് അങ്ങനെ ഒരു സ്വഭാവത്തിലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭർത്താവ് അവിടുന്ന് മുപ്പത്തിയേഴ് ഉപേക്ഷിച്ച് മാറിയത്. അപ്പോൾ ഇവിടെ മറുനാടനൊക്കെ ഭയങ്കരമായിട്ട് ഞെട്ടിക്കുന്ന വാർത്ത, സ്വന്തം ആങ്ങളയുമായി സെക്ഷൽ റിലേഷൻഷിപ്പുള്ള ഒരുത്തി കുട്ടിയുടെ അച്ഛനാരാന്ന് പോലും അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ കേരളത്തിലാന്ന് സംഭവിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കൂ എന്നൊക്കെ. കേരളത്തിൽ ഇതിലപ്പുറം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവരിതൊന്നും അറിഞ്ഞില്ലേ? അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, പുരോഗമനം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറേ പരിപാടികൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട് അല്ലേ, പുരോഗമനം. അപ്പോൾ ഇതും ഒരു തരത്തിൽ പറഞ്ഞാൽ അവരുടെ പുരോഗമനമായിരിക്കും. ഞാനിതിനൊന്നും സപ്പോർട്ട് ചെയ്യണില്ല കേട്ടോ, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇതും അവരുടെ ഒരു തരത്തിലുള്ള പുരോഗമനമായിരിക്കും. ഭാര്യയും ഭർത്താവും തമ്മിൽ മാത്രമല്ല സെക്ഷൽ relationship, ഇഷ്ടമുള്ള ഏത് പുരുഷനുമായിട്ടും സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടാം എന്നുള്ള രീതിയിൽ പുരോഗമനപരമായ ഒരു ചിന്തയാണ് അവരുടെ മൈൻഡിലുള്ളതെങ്കിലോ, വീണ്ടും പറയണോ, ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ലോകത്ത് ഇൻസെസ്റ്റ് എന്ന് പറഞ്ഞ സംഗതി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ആ കുടുംബങ്ങൾ പുറത്ത് പറയണില്ല എന്നുള്ളൂ. പലരുടെ ഫാമിലിയിൽ ഇത് സംഭവിക്കുന്നുണ്ടായിരിക്കാം. അത് ചിലവർ അത് പെർവേർട്ടുകളാണ്, അങ്ങനെ അതിലിടപെടുന്നതെന്നൊക്കെ, ഇതിൽ എൻഗേജ്ഡ് ആവണമെന്നൊക്കെ പറയുന്നുണ്ടായിരിക്കും. അല്ല, അങ്ങനെ അല്ലാത്ത ആളുകളുണ്ട്. മകനും അമ്മയും തമ്മിൽ, അച്ഛനും മകളും തമ്മിൽ, ബ്രദർ സിസ്റ്റർ തമ്മിൽ, സിസ്റ്റർ സിസ്റ്റർ തമ്മിൽ, ബ്രദർ ബ്രദർ തമ്മിൽ, അങ്ങനെയൊക്കെയുള്ള റിലേഷൻഷിപ്പുകൾ നമ്മുടെ സമൂഹത്തിൽ പല ഫാമിലികളിലുണ്ട് ഗൈസ്. നമ്മളത് പലരും ഇത് പൂത്തി വെക്കും, ഇത് പറയൂല. പറയൂല. ഇതാരെങ്കിലും പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ക്രൈമിലേക്കോ അല്ലെങ്കിൽ വേറെ കുറേ രീതിയിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവും. ചിലവർ അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്, കുറേ പ്രശ്നങ്ങളുണ്ടായിരിക്കും. ചിലപ്പോൾ ആ കുടുംബത്തിൽ ഒറ്റ ഒരാളായിരിക്കും കുടുംബ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അയാളായിരിക്കും മറ്റുള്ളവരെ മൊത്തം ചൂഷണം ചെയ്യണത്, അല്ലെങ്കിൽ മറ്റുള്ളവർ സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങനെ ചെയ്യണവരൊക്കെ ഉണ്ടായിരിക്കും. ഒരുമിച്ചിരുന്ന് വീഡിയോസ് കാണുന്ന ടീംസൊക്കെ ഉണ്ട്. നമ്മൾ പക്ഷേ എന്താ കാര്യം വെച്ചാൽ സദാചാരക്കാരും അല്ലെങ്കിൽ സദാചാരം എന്നല്ല കേട്ടോ, അങ്ങനെ വാക്ക് ഉപയോഗിക്കാൻ പറ്റാറില്ല. നമ്മളെന്താ വെച്ചാൽ നമുക്കൊരു ഫേക്ക് morality നമ്മുടെ ഉള്ളിൽ കടന്ന് കളിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഈ വാർത്ത അയ്യോ അങ്ങനെ ചെയ്യുന്നവരോ എന്നിട്ട് പോയിട്ട് കമൻറ്റ് ചെയ്യും, നാറികൾ അങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ പല ഉഡായിപ്പ് എന്ന് പറയാൻ പറ്റാറില്ല, ഇങ്ങനെയുള്ള പല കേസ് കെട്ടുകളും പല കുടുംബങ്ങളിൽ നടക്കുന്നുണ്ട് ഗൈസ്. ഇപ്പോൾ രണ്ട് വീടുകൾ അടുത്തുണ്ടെങ്കിൽ ആണും പെണ്ണും തമ്മിൽ അവിടെ relationship, പല പ്രായത്തിലുള്ളവർ തമ്മിൽ, അതേപോലെ ഒരു പെണ്ണാണെന്ന് തോന്നിയാൽ മതി ആ പെണ്ണായിട്ടുള്ള സെക്ഷൽ relationship, അല്ലെങ്കിൽ ഒരാണാണെന്ന് തോന്നിയാൽ മതി ഇതിനു വേണ്ടി ചാടുന്ന പെണ്ണുങ്ങളുമുണ്ട്. ആണും ആണും ഒക്കെ ഉണ്ട്. ഹോമോ, ഗേ അല്ലേ, ലെസ്ബിയൻ, ഹെട്രോ, അങ്ങനെയുള്ള സെക്ഷൽ റിലേഷൻഷിപ്പുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. അത് ഏത് പ്രായം എന്നൊന്നും പലരും നോക്കലില്ല. ഏത് തരത്തിലുള്ള കണക്ഷനാണ്, ഹസ്ബൻഡാണോ വൈഫാണോ, ഹസ്ബൻഡാണോ മകനാണോ, വൈഫാണോ മകനാണോ, ആങ്ങളെയാണോ പെങ്ങളെയാണോ, അതൊന്നും ആരും നോക്കലില്ല ഗൈസ്. പലരും ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തോ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ ഇതൊന്നും സംഭവിക്കണില്ല എന്ന് ആളുകൾ മാധ്യമ മഹാന്മാരും മഹതികളും വിലയിരുത്തുന്നുണ്ടെങ്കിൽ ഇത് സംഭവിക്കുന്നുണ്ട്, ഇതിനു മുമ്പും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എങ്ങടാണ് നമ്മുടെ സമൂഹം പോകണമെന്നൊക്കെ പലർക്കും വ്യാകുലതകളുണ്ട്. അതിലിപ്പോൾ എന്തൊന്നും പറയാനില്ല. എനിക്കെന്തായാലും ഇതൊക്കെ മൊത്തത്തിൽ വാർത്ത കണ്ടാൽ പൊതുവേ ഷോക്കും ട്രോമയാണ്. അപ്പോൾ എന്തായിരുന്നു വെച്ചാൽ നമ്മൾ അതിലേക്ക് കൂടുതൽ ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് വിടാൻ ലെവലില്ല. അപ്പോൾ ഞാൻ അതൊക്കെ അവർ മൂപ്പരിങ്ങനെ അബദ്ധത്തിൽ ഹോം പേജിൽ ഈ ഒരു സംഗതി കണ്ട് അപ്പോൾ മൂപ്പരിങ്ങനെ എന്തൊക്കെയാണ് കേരളത്തിൽ സംഭവിക്കുന്നത് പറഞ്ഞു കേട്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ പലരും പറയൂലേ പുരോഗമനം വേണം പുരോഗമനം വേണമെന്ന്. അപ്പോൾ ഈ പുരോഗമനം എന്ന് പറയുന്നതിൻ്റെ ബൗണ്ടറി എവിടെയാണെന്നും കൂടി ആലോചിച്ചാൽ അടിപൊളിയായിരിക്കും തോന്നുന്നു ഗൈസ്. എന്താ ചെയ്യാൻ, എന്തായാലും ഇവിടെ ഒരു കാര്യമുണ്ട്, സമാധാനത്തോടെ ജീവിക്കാൻ ഭയങ്കര പാടാണ്. അതാണ്. അപ്പോൾ എന്താ, എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കണമെന്നുണ്ട് കേസ്, പക്ഷേ ഭയങ്കര പ്രശ്നമാണ്. ഇത് കയ്യിൽ ആക്സിഡൻ്റ് ആയതായിട്ട് മുറി ഒരു ഓയിൽമെൻറ്റൊക്കെ ആയിക്കുന്നത് എന്താ വയ്യ മൊത്തത്തിൽ. അപ്പോൾ ഗായ്സ്, ആദ്യമായിട്ടാണ് ചാനൽ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ബൈ.